കുറച്ച് ദിവസമായി ചിക്കുവിന്റെ ഒരു വീഡിയോ എടുത്തിട്ട്. ചിക്കുവിനെ കൂട്ടിയിട്ടേക്കുവാണ്, കാണിച്ചു തരാം. ചിക്കു, ചിക്കു, ചിക്കു സംസാരിക്കുന്നുണ്ടോ? ചിക്കുവിന്റെ സംസാരം ഇപ്പം എങ്ങനെയാ? ഇത് റെസ്ക്യൂ കേജ്. അവനെ ഇപ്പം ഞങ്ങൾ മിക്കവാറും പൂട്ടിയിടും. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അവനിപ്പം ഗേറ്റ് അതിലേക്ക് ചാടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവനെ ഫുഡ് വേണ്ട, അതുകൊണ്ട് കുറച്ച് നേരം കൂട്ടിയിട്ടിട്ട് നോക്കാം കഴിക്കുമോ എന്നുള്ളത്. ചിക്കു, ആ കണ്ടോ? ഒന്നോടോ അഴിച്ചിടണോ? ഏ അയ്യോ, ഇതാണ് ചിക്കു. ഇരിപ്പ് കണ്ടോ? ആ ആരാ പോകുന്ന നോക്കുന്നത് പുറത്തൂടെ. ചിക്കു, ഔ ഔ. ചിക്കു എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടേ, നമുക്ക് ക്ലിക്കാവുന്നില്ല. ചിക്കു മോനെ, ചിക്കു മോനെ, ഔ ഔ. ചിക്കു ഒന്നര കേൾപ്പിച്ചേടാ സൗണ്ട്. ഏ അയ്യോ. അപ്പോൾ ശരിയേ, ഞാൻ വെക്കുവാണേ. ചിക്കു മോനെ ഇനി കുറച്ച് കൂട്ടി അഴിച്ചു വിടണം, ഇത് കുളിപ്പിക്കണം. ചിക്കു, അപ്പോൾ ചിക്കു എല്ലാവരോടും ഒരു ടാറ്റ പറയട്ടെ. പറഞ്ഞേ, ബൗ എന്ന് പറഞ്ഞേ. മടുത്തോ ചിക്കു? ബൗ എന്ന് പറഞ്ഞേ. അമ്മ വന്നേ. അതെ ചിക്കു ബൗ എന്ന് പറഞ്ഞേ. ഏ ബൗ.